വിശുദ്ധ റമദാൻ വായനയുടെ മാസം. പുണ്യങ്ങളുടെ പൂക്കാലമാണ് റമദാൻ. വ്രതം, വിശുദ്ധി, ദാനധർമ്മങ്ങൾ, സ്നേഹത്തിൻ്റെ ഇഫ്ത്താർ വിരുന്നുകൾ, അങ്ങനെ നോമ്പ് തീർക്കുന്ന പുണ്യങ്ങളുടെ വൈവിധ്യം വ്യക്തിജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ അടയാളപ്പെടുത്തുന്നവയാണ്. സ്വന്തം ജീവിതത്തിൻ്റെ നേർദിശ നിർണയിക്കുന്നതിനൊപ്പം ആത്മീയമായ വിശുദ്ധി കൈവരിക്കുന്നതിൻ്റെ പ്രാധാന്യവും കൂടി നോമ്പ് തെര്യപ്പെടുത്തുന്നുണ്ട്. നോമ്പ് നിർബന്ധമാക്കിയത് ഭക്തി കൈക്കൊള്ളുവാൻ വേണ്ടി എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. എന്താണ് ഭക്തി എന്ന ചോദ്യത്തിന് പല നിർവചനങ്ങളുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം സത്ത ഒന്നാണ്. സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അടിമ എന്ന നിലയിൽ തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും എല്ലാ അർത്ഥത്തിലും അവന് മുന്നിൽ സമർപ്പിക്കുക. അവനെക്കുറിച്ചുള്ള ഓർമ്മയിൽ ജീവിതം നേർദിശയിലേക്ക് ചലിപ്പിക്കുക. അള്ളാഹു തന്നെ സംവിധാനം ചെയ്തിട്ടുള്ള വിധിവിലക്കുകളെ അംഗീകരിച്ചുകൊണ്ടും അവൻ്റെ പ്രീതിക്ക് പാത്രമാകാനായി സൽക്കർമ്മങ്ങളിലൂടെ ജീവിതം ധന്യമാക്കുകയും ചെയ്യുക. എന്നാൽ വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? മാനവികതയുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആൻ, വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം എന്നതാണ് റമദാനിന് ഇത്രയും പ്രാധാന്യം ലഭിക്കാൻ കാരണമായിട്ടുള്ളത്. ഖുർആൻ അവതരിച്ചു എന്നതാണ് റമദാനിലെ ഏറ്റവും വലിയ പ്രത്യേകത. വിശുദ്ധ ഖുർആനാകട്ടെ ലോകത്ത് വൈജ്ഞാനിക സാമൂഹിക മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഗ്രന്ഥവും. അങ്ങനെയുള്ള ഖുർആനിൻ്റെ ആദ്യത്തെ സൂക്തങ്ങൾ നോക്കൂ. വായിക്കുക നിന്റെ നാഥൻ്റെ നാമത്തിൽ. നാഥൻ അവനാകുന്നു നിന്നെ സൃഷ്ടിച്ചത്, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവൻ, മനുഷ്യനെ അവനറിയാത്തത് പഠിപ്പിച്ച രക്ഷിതാവിൻ്റെ നാമത്തിൽ നീ വായിക്കുക. അറേബ്യയിലെ ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ മാലാഖ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നൽകിയ ആഹ്വാനം മാനവകുലത്തോട് ആകമാനമുള്ളതാണ്. വിശുദ്ധ ഖുർആനിൻ്റെ മാസമായ വിശുദ്ധ റമദാൻ അതുകൊണ്ട് തന്നെ വായനയുടെ കൂടി മാസമാണ്. സ്രഷ്ടാവിൻ്റെ നാമത്തിലുള്ള വായന, അതാണ് ധർമ്മത്തിലും നന്മയിലും ഊന്നിയുള്ള വായന. അക്ഷരങ്ങളെ പെറുക്കിവെടുക്കൽ മാത്രമല്ല ഖുർആൻ ആഹ്വാനം ചെയ്യുന്ന വായന എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ വിവിധങ്ങളായ നിർദ്ദേശങ്ങളിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ ദൃഷ്ടികൾക്ക് പ്രാപ്യവും അപ്രാപ്യവുമായ ദൃഷ്ടാന്തങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് നിരന്തരമായി ഈ പ്രപഞ്ചത്തെ വായിക്കുവാൻ വിശുദ്ധ ഖുർആൻ ഉദ്ഘോഷിക്കുന്നു. അതിന് മേമ്പൊടിയായി നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുമുണ്ട്. വിശുദ്ധ ഗ്രന്ഥം പലതവണ പാരായണം ചെയ്യാൻ റമദാനിലെ രാപ്പകലുകളിൽ അവസരമൊരുങ്ങുന്നുണ്ട്. ആശയങ്ങളിലേക്ക് ഊളിയിടാൻ ഇത് വലിയ അവസരമാണ്. ഖുർആനിക ആശയങ്ങളുടെ ചിന്ത വിജ്ഞാനത്തിൻ്റെയും നിരീക്ഷണ പരീക്ഷണങ്ങളുടെയും ലോകത്തേക്ക് നയിക്കുന്നു. അക്ഷരങ്ങളിലൂടെയും ആശയങ്ങളിലൂടെയുമുള്ള വായന ചിന്തകളായും ബോധങ്ങളായും മാറണം. അത് കർമ്മങ്ങളിലേക്ക് നീളും. അങ്ങനെ ഈ വായനാകാലവും സാർത്ഥകമാവും.